പൊന്നാനിയിൽ കടകൾ കേന്ദ്രീകരിച്ച് മോഷണം പതിവാകുന്നു. തുടർച്ചയായി രണ്ടാം ദിവസവും കട കുത്തി തുറന്ന് മോഷണം. ponnani നിളയോരപ്പാതയിൽ മറൈൻ മ്യൂസിയത്തിന് സമീപം പെട്ടിക്കടയിലാണ് മോഷണം നടന്നത്. ponnani കൊല്ലൻപടിയിൽ എട്ട് കടകളിൽ മോഷണം നടന്നതിന് പുറകെ ponnani നിളയോരപ്പാതയിൽ മറൈൻ മ്യൂസിയത്തിന് സമീപം പെട്ടിക്കടയിലും മോഷണം. തവനൂർ അതലൂർ സ്വദേശി വളപ്പിലകത്ത് ഹംസത്തിന്റെ പെട്ടിക്കടയിൽ നിന്നാണ് സാധനങ്ങൾ ഉൾപ്പെടെ മോഷണം പോയത്. രാവിലെ കട തുറക്കാൻ വന്നപ്പോഴാണ് കടയുടെ പൂട്ട് പൊളിച്ച നിലയിൽ കണ്ടത്. കടയിലുണ്ടായിരുന്ന ഇരുപത്തി അയ്യായിരം രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടതായി ഹംസത്ത് പോലീസിൽ പരാതി നൽകി.
രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം ഞാൻ കട അടച്ചു പോയതാണ്. ഈ രാവിലെ സാധനങ്ങൾ വെക്കാൻ വേണ്ടി കട തുറക്കാൻ വേണ്ടി വന്ന് നോക്കുമ്പോൾ ഉള്ള കംപ്ലീറ്റ് സാധനം, സിഗരറ്റ്, ഫ്രിഡ്ജിൻ്റെ ലോക്കൊക്കെ പൊടിച്ചിട്ട് സെവനപ്പ്, പെപ്സി, ബീഡി, സിഗരറ്റ് മൊത്തമുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് കൊണ്ടുപോയിരിക്കുന്നു. ഒരു നിവൃത്തിയുമില്ല. കാരണം രണ്ട് അറ്റാക്ക് കഴിഞ്ഞ ഒരാളാണ്. നയൻറ്റി പെർസെൻറ്റ് കാഴ്ചയില്ല. പല സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സഹായം കൊണ്ടാണ് ഈ ഈ കട ഞാൻ നടത്തിക്കൊണ്ട് പോകുന്നത്. മറ്റുള്ളവരുടെ മുന്നിലൊരു ചായക്കോ അല്ല കുടുംബത്തിന് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കൈ നീട്ടണ്ടെന്ന് വെച്ചിട്ടാണ്. ഒരു മാർഗവും ഇല്ല എനിക്ക്. പത്തിരുപത്തയ്യായിരം രൂപയുടെ സാധനം നഷ്ടപ്പെട്ട് ഇനി മുന്നോട്ട് നാളെ എങ്ങനെ ഞാനിന്ന് തുറക്കും എനിക്കറിയില്ല. അപ്പം ഇതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ സന്മനസ്സുള്ളവരോ അല്ല അധികാരികളോ ഒന്ന് കണ്ണ് തുറക്കണം. ജീവിക്കാൻ നിവർത്തിയില്ല, സ്വന്തം വീട് പോലും ഇല്ലാത്തവനാണ്.
ഹൃദ്രോഗിയും കാഴ്ച പരിമിതനുമായ ഹംസത്തിന് സുമനസ്സുകളുടെ സഹായത്തോടെയാണ് കട വെച്ചു നൽകിയത്. ഇവിടെയാണ് മോഷണം നടന്നത്. തിങ്കളാഴ്ച രാത്രിയിൽ ponnani കൊല്ലൻപടിയിലെ എട്ട് കടകളിലും സമീപത്തെ ക്ഷേത്രത്തിലും മോഷണം നടന്നിരുന്നു. മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നുവെങ്കിലും മോഷ്ടാവിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇതിനിടെയാണ് വീണ്ടും മോഷണം നടന്നത്. രാത്രിയിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.